Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ 14 ജില്ലകളിലെയും ന്യൂസ് പേപ്പർ നമുക്ക് ഫ്രീ ആയിട്ട് വായിക്കാൻ പറ്റുന്ന ഒരു ലിങ്കാണ്. ഇതിന് പ്രത്യേകത, ഇതിൽ നമുക്ക് ഫ്രീ ആയിക്കൊണ്ട് നമ്മുടെ 14 ജില്ലകളിലെയും എഡിഷനുകൾ നമുക്ക് ഈ ഒരു ലിങ്കിലൂടെ ലഭിക്കുന്നതാണ്. ഇതിൽ
പെയ്ഡായിട്ടുള്ള ലിങ്കും വരുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേപ്പറുകൾ നിങ്ങൾക്ക് ഫേവറേറ്റ് ആക്കി വെച്ചുകൊണ്ട് ഡെയിലി ഓപ്പൺ ചെയ്തുകൊണ്ട് ഫ്രീ ആയിട്ട് നിങ്ങളെ ജില്ലയുടെ പേപ്പറുകൾ നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി സാധിക്കും. ന്യൂസ് പേപ്പർ പ്രേമികളായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിർബന്ധമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, വീഡിയോയുടെ താഴെ കാണുന്ന ഒരു ലിങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ലിങ്കുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
നിലവിൽ 5 ന്യൂസ് പേപ്പറുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. മാതൃഭൂമി, മനോരമ പോലെയുള്ള പേപ്പറുകൾ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കേണ്ടതായിട്ട് വരും. ഈ ഒരു വീഡിയോയുടെ താഴെയായിക്കൊണ്ട് നിങ്ങൾക്ക് ഒരു 5 ലിങ്കുകൾ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ന്യൂസ് പേപ്പറുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോം പേജിലേക്ക് ഷോർട്ട് കട്ടായി മാറ്റി വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു ലിങ്ക് ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ മംഗളം എന്ന് പറയുന്ന ന്യൂസ് പേപ്പറാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ജില്ലയാണ് ആ ഒരു ജില്ല നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ കോട്ടയം, ഇടുക്കി, കൊച്ചി ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും, കോഴിക്കോട്. അപ്പോൾ നമുക്ക് ഓരോ ദിവസത്തെയും ന്യൂസ് പേപ്പറുകൾ ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേപ്പറുകൾ നമുക്കൊരു ഡേറ്റ് കാണാൻ വേണ്ടി സാധിക്കും. 23/2/2025 ന്യൂസ് പേപ്പറാണ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു പേപ്പറാണ് നിങ്ങൾ സ്ഥിരമായിട്ട് വായിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു 3 ഡോട്ട് കാണാൻ സാധിക്കും. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ താഴെ കൊണ്ട് ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇവിടെ നമ്മൾ ആഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹോം സ്ക്രീനിലേക്ക് ഈ ഒരു പേപ്പറിൻ്റെ ലിങ്ക് ഇവിടെ ഫേവറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ സ്ഥിരമായിട്ട് ഈ പേപ്പറാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ ഇനി നമുക്ക് അവിടെ പോയിക്കൊണ്ട് ഓരോ ലിങ്കും ഇങ്ങനെ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഹോം സ്ക്രീനിൽ കിടക്കുന്ന ഈ ഒരു ലിങ്കിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് അതത് ദിവസങ്ങളിലെ ന്യൂസ് പേപ്പറുകൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ നിങ്ങൾ ഹെഡ് ടു ഹോം സ്ക്രീനിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആ ജില്ലയിലെ പേപ്പർ തന്നെ നമുക്ക് ഈ ഇതുപോലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഞാനിവിടെ 5 ന്യൂസ് പേപ്പറുകളാണ് കൊടുത്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന 5 ന്യൂസ് പേപ്പറുകളുടെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേപ്പറുകൾ നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. സ്ഥിരമായിട്ട് ന്യൂസ് പേപ്പർ വായിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.